നമസ്കാരം. ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നമ്മൾ ഇന്ത്യക്കാർക്കും അതുപോലെ തന്നെ ലോകത്തുള്ള മറ്റാൾക്കാർക്കും നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ്: ഇന്ത്യയിലെ ഹിന്ദുക്കൾ മതഭ്രാന്തന്മാരല്ല. ഇന്ത്യയിലെ ഹിന്ദുക്കൾ മതഭ്രാന്തന്മാരല്ല എന്ന് ഞാൻ പറയുന്നത് ഇവിടുത്തെ ഹിന്ദുക്കളെ സന്തോഷിപ്പിക്കാനോ സുഖിപ്പിക്കാനോ ഉള്ള ഒരു വാചകമല്ല, മറിച്ച് അത് പച്ചയായ ഒരു പരമാർത്ഥമാണെന്ന് വളരെ വ്യക്തമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മനസ്സിലാക്കിയതുകൊണ്ടാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ശ്രീ നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ട് എന്ന് പറയുന്നത് രാമക്ഷേത്രമായിരുന്നു. രാമക്ഷേത്രം അദ്ദേഹം നിർമ്മിച്ചത് അദ്ദേഹത്തിൻ്റെ ഹിന്ദുമത ഭക്തി കൊണ്ടോ രാമനോടുള്ള അദ്ദേഹത്തിൻ്റെ ഭക്തി കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മതത്തോടുള്ള താല്പര്യം കൊണ്ടോ ഒന്നുമല്ല. അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ നിരവധി ക്ഷേത്രങ്ങൾ വികസനത്തിൻ്റെ പേരിൽ തകർത്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ല. പക്ഷെ അദ്ദേഹം മതത്തെ ഉപയോഗിച്ചത് സ്വന്തം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയായിരുന്നു. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികളും അതുപോലെ തന്നെയുള്ള താഴെക്കിടയിലും മറ്റുമുള്ള ഹിന്ദുക്കളെ മതത്തിൻ്റെ പേര് പറഞ്ഞ് ഇവിടുത്തെ മുസ്ലിങ്ങളുമായിട്ടും ക്രിസ്ത്യാനികളുമായിട്ടും തെറ്റിച്ച് അവരുടെ മൃഗീയ ഭൂരിപക്ഷത്തിൻ്റെ കരുത്തിൽ തനിക്കും തൻ്റെ പാർട്ടിക്കും എക്കാലത്തും അധികാരത്തിൽ തുടരാൻ സാധിക്കും എന്ന അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തെയാണ് നമ്മുടെ രാജ്യസ്നേഹികളായ ഇവിടുത്തെ ഹിന്ദുക്കൾ തകർത്തത്. നിങ്ങൾക്കറിയാം, അയോധ്യ നിൽക്കുന്നത് ഫൈസാബാദ് എന്ന ലോക്സഭാ മണ്ഡലത്തിലാണ്. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും അവിടെ വിജയിച്ചത് ലല്ലു സിംഗ് എന്ന് പറയുന്ന ബി ജെ പിയുടെ കരുത്തനായ സ്ഥാനാർത്ഥിയാണ്. എന്നാൽ ഇത്തവണ ലല്ലു സിംഗ് അവിടെ ദയനീയമായിട്ട് പരാജയപ്പെട്ടു. സമാജ്വാദി പാർട്ടിയുടെ അവധേഷ് പ്രസാദ് എന്ന സ്ഥാനാർത്ഥിയാണ് ഏതാണ്ട് നാൽപ്പത്തി എട്ട് പോയിന്റ് ആറ് ശതമാനം വോട്ട് നേടി ഫൈസാബാദിൽ വിജയിച്ചത്. ഇതാണ് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് ഏറ്റ ഏറ്റവും വലിയ പ്രഹരം. കാരണം അയോധ്യയിൽ അവർ രാമക്ഷേത്രം നിർമ്മിച്ച് അതിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുമ്പ് മോദി തന്നെ തന്ത്രിയായിട്ട് മാറി അതിൻ്റെ പ്രതിഷ്ഠയൊക്കെ നടത്തിയത് ഇവിടുത്തെ ഹിന്ദുക്കളുടെ വോട്ടുകൾ മുഴുവൻ തങ്ങൾക്ക് കിട്ടും എന്നുള്ള ഒരു ചിന്തയിലായിരുന്നു. നമ്മുടെ രാജ്യത്തെ നാല് ശങ്കരാചാര്യന്മാരും അതുപോലെ തന്നെ നിരവധി സ്വാമിമാരും മോദിയുടെ ഈ നീക്കത്തെ ശക്തമായിട്ട് എതിർത്തിരുന്നു. ശങ്കരാചാര്യന്മാർ ആരും തന്നെ രാമക്ഷേത്ര പൂജയ്ക്ക് പങ്കെടുത്തില്ല. അവരെല്ലാവരും തന്നെ മോദിക്ക് താക്കീത് കൊടുത്തിരുന്നു, നിങ്ങൾ ഇതിന് വളരെ വലിയ വില കൊടുക്കേണ്ടി വരും. ഇപ്പോൾ നരേന്ദ്രമോദി അതിൻ്റെ വില കൊടുത്തിരിക്കുകയാണ്. അയോധ്യയിലെ ഹിന്ദുക്കൾ തന്നെ നരേന്ദ്രമോദിയുടെ മതരാഷ്ട്രീയത്തെ തള്ളിക്കളഞ്ഞു.
അയോധ്യയിൽ അല്ലെങ്കിൽ ഫൈസാബാദിലുള്ള മൊത്തം ജനസംഖ്യയുടെ ഏതാണ്ട് എൺപത്തിയഞ്ച് ശതമാനവും ഹിന്ദുക്കളാണ്. ഇവിടുത്തെ ഹിന്ദുക്കൾ മതഭ്രാന്തന്മാരായിരുന്നുവെങ്കിൽ അയോധ്യയിൽ ഒരിക്കലും ബി ജെ പി തോക്കില്ലായിരുന്നു. എന്നാൽ നമ്മുടെ രാജ്യത്തെ ഹിന്ദുക്കൾ മതത്തിനതീതമായിട്ട് ചിന്തിക്കുന്നവരും മതത്തിന് പ്രാധാന്യം കൊടുക്കാത്തവരുമാണെന്നുള്ളതാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. ഇത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കണ്ടുപഠിക്കേണ്ട ഒന്നാണ്. ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഉള്ളത്ര അല്ലെങ്കിൽ ഉള്ളതുപോലെ മതതീവ്രത ഒരിക്കലും ഹിന്ദുക്കൾക്കില്ല. ഹിന്ദുക്കൾ മതത്തിന് പ്രാധാന്യം തീരെ കുറവ് മാത്രമാണ് കൊടുക്കുന്നത്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തിരിച്ചറിയേണ്ട ഒരു കാര്യം, നിങ്ങളിൽ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ട് ഞങ്ങളുടെ മതമാണ് ഏറ്റവും നല്ല മതമെന്ന്. ഒരു വിഡ്ഢി മാത്രമേ അങ്ങനെ ചിന്തിക്കൂ. ഒരു വിഡ്ഢി മാത്രമേ സ്വന്തം മതമാണ് മികച്ച മതമെന്ന് ചിന്തിക്കുകയുള്ളൂ. മതം എന്ന് പറഞ്ഞാൽ അഭിപ്രായം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ഒരു വ്യക്തിയുടെ തോന്നലാണ് ഈ മതം നല്ലതാണ്. ആ തോന്നലിനപ്പുറം അത് യാതൊന്നുമല്ല. കാരണം ഇവിടെ ഓരോ മതത്തെയും കീറിമുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചാൽ, വിമർശിച്ചാൽ ഉത്തരം നൽകാൻ അതിൻ്റെ ഒരു പണ്ഡിതനും സാധിക്കില്ല എന്നുള്ളതാണ് റിയാലിറ്റി. അവർ ധരിച്ചു വച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറയാൻ മാത്രമേ കഴിയൂ. അതുകൊണ്ട് മതത്തെ നമ്മൾ കാണേണ്ട ഒരു രീതിയുണ്ട്. അതിവിടുത്തെ ഹിന്ദുക്കൾ കാണുന്ന രീതി ആയിരിക്കണം. ഇവിടുത്തെ ഹിന്ദുക്കൾ മതത്തെ കാണുന്നത് അവരുടെ ഒരു വ്യക്തിപരമായ കാര്യമായിട്ട് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് അതവരുടെ വികാരമല്ല. എന്നാൽ അതവരുടെ ഒരു വികാരമാക്കി മാറ്റിയെടുക്കാനാണ് നരേന്ദ്രമോദിയും കൂട്ടരും നിരന്തരമായി ശ്രമിച്ചിരുന്നത്. എന്നാൽ അതിന് ശക്തമായിട്ട് എതിര് നിന്നത് അവരുടെ തന്നെ ഗുരുക്കന്മാരാണെന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അഭിമാനത്തിന് വക നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങളെല്ലാവരും ഇവിടുത്തെ ഹിന്ദുക്കളുടെ ഈ വലിയ മനസ്സ് കാണുകയും അവർ മതഭ്രാന്തന്മാരല്ല എന്ന് തിരിച്ചറിയുകയും അവരെ മതഭ്രാന്തന്മാരാക്കി മാറ്റാൻ വേണ്ടി കഴിഞ്ഞ പത്ത് കൊല്ലത്തിലേറെയായിട്ട് ഒരു സർക്കാർ നിരന്തരമായിട്ട് ശ്രമിച്ചിട്ടും ആ വഴിയിലൂടെ സഞ്ചരിക്കാത്തവരാണ് അവരെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെയുള്ള എല്ലാ മതസ്ഥരും ഒരേപോലെ പരസ്പരം സാഹോദര്യത്തിൽ മുമ്പോട്ട് പോകണം. ഒരു കാരണവശാലും ശരി നമ്മുടെ രാജ്യത്ത് മതപരമായിട്ടുള്ള വേർതിരിവോ സംഘർഷമോ ഉണ്ടാകാൻ പാടില്ല. എല്ലാ മതങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണം. ഒരു മതവും മറ്റേ മതത്തേക്കാൾ മികച്ചതല്ല എന്നുള്ളതും നിങ്ങൾ തിരിച്ചറിയണം. ഇനി എൻ്റെ ഒരു തോന്നൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാകാൻ പോകുന്നത് ഈ വർഷം ഒടുവോടുകൂടിയാണ്. ഡിസംബറിൽ അത് പൂർത്തിയാകും എന്നാണ് ഞാൻ കരുതുന്നത്. എൻ്റെ തോന്നൽ ശരിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അധികാരത്തിൽ കയറുന്ന നരേന്ദ്രമോദി സർക്കാർ അവർ യഥാർത്ഥത്തിൽ വളരെയധികം സുഖിച്ച് ഭരിച്ചു വന്ന ഒരു പാർട്ടിയാണ്. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പതിലും അവരെ ചോദ്യം ചെയ്യാൻ ആർക്കും സാധിക്കില്ലായിരുന്നു. അവർക്ക് മൃഗീയ ഭൂരിപക്ഷമുണ്ട്. അവർക്കിഷ്ടമുള്ള ഏത് നിയമവും ഇവിടെ പാസ്സാക്കിയെടുക്കാൻ അവർക്കൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ സാഹചര്യം മൊത്തം ഇപ്പോൾ മാറിയിരിക്കുകയാണ്. നരേന്ദ്രമോദി എങ്ങനെയാണ് ജനാധിപത്യ രീതിയിൽ ഭരിക്കേണ്ടത് എന്നുള്ളത് പഠിക്കാൻ പോവുകയാണ്. പക്ഷേ അത് അദ്ദേഹത്തിന് പരിചയമുള്ള ഒരു സംഗതിയല്ല.
മറ്റാരുടെയും എതിർപ്പില്ലാതെ ഒറ്റയ്ക്ക് ഒരു രാജാവിനെ പോലെ ഏകാധിപതിയെ പോലെ തോന്നുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന നരേന്ദ്രമോദിക്ക് ഇനിയിപ്പോൾ ഓരോ കാര്യവും പത്ത് വട്ടം ആലോചിക്കേണ്ടി വരും. ഒപ്പമുള്ള ആൾക്കാരുടെ പെർമിഷൻ ഇല്ലാതെ, അവരുടെ സപ്പോർട്ടില്ലാതെ അദ്ദേഹത്തിന് യാതൊന്നും നടപ്പിലാക്കാൻ സാധിക്കില്ല. അങ്ങനെ മുമ്പോട്ട് പോകുന്നത് തന്നെ നരേന്ദ്രമോദിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ്. ഒരുപക്ഷെ അദ്ദേഹം ചിന്തിക്കുന്നുണ്ടാവും, ഇതിലും ഭേദം തോറ്റ് പ്രതിപക്ഷത്തിരിക്കുന്നതായിരുന്നു നല്ലതെന്ന്. കാരണം ഇതുവരെ ഭരിച്ചുകൊണ്ട് വന്ന ആ സുഖയാത്ര പൂർണ്ണമായിട്ടും അവസാനിച്ചിരിക്കുകയാണ്. ഇനി മുമ്പോട്ടുള്ള അദ്ദേഹത്തിന്റെ വഴി എന്ന് പറയുന്നത് കല്ലും മുള്ളും നിറഞ്ഞതാണ്. അന്ന് രാമക്ഷേത്രം അദ്ദേഹം തിടുക്കപ്പെട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ ശങ്കരാചാര്യന്മാർ പറഞ്ഞിരുന്നു, ധർമ്മശാസ്ത്രത്തിനാണ് മുൻഗണന കൊടുക്കേണ്ടത്, അല്ലാതെ രാഷ്ട്രീയത്തിനല്ല. നരേന്ദ്രമോദി രാഷ്ട്രീയത്തിന് മുൻഗണന കൊടുത്തുകൊണ്ട് ചെയ്യുന്ന ഈ പ്രവൃത്തി വളരെ വലിയ അനർത്ഥം വിളിച്ചു വരുത്തും എന്ന് പറഞ്ഞു. ആ അനർത്ഥം യഥാർത്ഥത്തിൽ സമാഗതമായിരിക്കുകയാണ്. ഈ രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകുന്ന സമയത്ത് മിക്കവാറും അടുത്ത അഞ്ചോ ആറോ മാസത്തിനുള്ളിൽ ഇപ്പോൾ അധികാരത്തിൽ കയറുന്ന നരേന്ദ്രമോദി സർക്കാർ നിലം പൊത്താനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം രാമക്ഷേത്രം നിർമ്മിച്ച അയോധ്യയിലെ ജനങ്ങളും ഫൈസാബാദിലെ ജനങ്ങളും നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥിയെ തിരസ്കരിച്ചെങ്കിൽ ആ രാമക്ഷേത്ര നിർമ്മാണം കൊണ്ട് അദ്ദേഹത്തിന് ഗുണമല്ല, ദോഷം മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. മുന്നറിയിപ്പ് കൊടുത്തിരുന്ന സകല ഗുരുക്കന്മാരെയും അവഗണിച്ചതിന്റെ തിക്തഫലം ശ്രീ നരേന്ദ്രമോദി അനുഭവിച്ച് തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ പ്രധാനമന്ത്രിയാകാൻ പോകുന്ന നരേന്ദ്രമോദി നമ്മൾ ഇതുവരെ കണ്ട കരുത്തനായ ഏകാധിപതിയായ നരേന്ദ്രമോദിയല്ല, മറിച്ച് ദുർബലനായ ഒരു നരേന്ദ്രമോദിയാണ്. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ സർക്കാരിന് എത്ര കാലം ആയുസ് കാണും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതേ ഉള്ളൂ. കാരണം ഇതുവരെ ഭരിച്ചു വന്ന രീതിക്കനുസരിച്ച് അദ്ദേഹത്തിന് ഒരിക്കലും മുമ്പോട്ട് പോകാൻ സാധിക്കില്ല എന്ന് വരുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹം എടുക്കാൻ പോകുന്ന തീരുമാനങ്ങളൊക്കെ സഖ്യകക്ഷികൾ അംഗീകരിക്കാതെ വരുമ്പോൾ അദ്ദേഹത്തിന് ഈ കസേരയിൽ തുടരാൻ സാധിക്കില്ല. ഒന്നുകിൽ അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു കൊടുക്കും, അതല്ല എന്നുണ്ടെങ്കിൽ ഈ സർക്കാർ തന്നെ നിലംപൊത്തി പുതിയൊരു സർക്കാർ അധികാരത്തിൽ വരും. അത് മിക്കവാറും രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകുന്ന സമയത്ത് തന്നെ സംഭവിക്കുകയും ചെയ്യും. വെറുതെ നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you.